ചായ്ച്ച് വെക്കുന്ന ഫ്രൂട്ടുകൾ അടക്കി വെക്കുന്ന കൊട്ടയാണ് നിങ്ങൾ കാണുന്നത് എന്ന് നോക്കൂ. കുന്നുപോലോത്തെ കിടക്കുന്നു. ഇഷ്ടം പോലെ കൊട്ടകളാണ് പ്ലാസ്റ്റിക്കിൻ്റെ. ഓക്കെ, ഇത് എന്തിനാണത് പിടിച്ചിട്ടേക്കണേന്ന് അറിയില്ല. ഇവിടെ എല്ലാം കൂടി കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടാ. നോക്കേ, അതാണിത്. കോട്ട, നമ്മളെ കൊട്ട തിരൂർ കൊട്ടകളാണ് ഈ കാണുന്നതൊക്കെ. എന്താ പാട് കൊട്ട കൊട്ട കൊട്ട, എന്താ ചെയ്യ, കൊട്ടകളാണല്ലോ ഈ കാണുന്നത്. റബ്ബേ, കൊട്ടകൾ. ചെറിയ ചെറിയ കോഴിക്കുട്ടികളൊക്കെ ഇതിൽ വളർത്താൻ നല്ല സുഖമുണ്ടായിരുന്നു. നല്ല സുഖം ഉണ്ടാവും കേട്ടോ. ചെറിയ ചെറിയ കോഴിക്കുട്ടികളെ ഇതിൽ വളർത്തുക. ഇവിടുന്നൊരു കൊട്ട നമ്മൾ എടുത്തു കൊണ്ടുപോവുക. എന്നിട്ട് എന്ത് പണിയുക, ചെറിയ 100 രൂപക്ക് 5 കോഴിക്കുട്ടികളൊക്കെ കിട്ടും ചന്തകളിൽ. ചന്തകളിൽ 100 രൂപക്ക് 5 കോഴിക്കുട്ടികളെ കിട്ടും. അങ്ങനെ ഞാൻ ഈ കൊട്ട, അങ്ങനത്തെ 2 കൊട്ടയിൽ ഞാൻ എന്ത് പണി ചെയ്തിരുന്ന്, 5, 10ഉം 15ഓളം കോഴിക്കുട്ടികളെ വളർത്തി വലുതാക്കി, വളർത്തി വലുതാക്കി എല്ലാം ചെയ്ത് വന്ന് വലിയ കോഴിക്കുട്ടികളായിരുന്നു. ലാസ്റ്റ് നമ്മുടെ നാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായിക്കക്ക് ആ കോഴി ഭക്ഷണമായി മാറിയതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. ഇങ്ങനെ നമുക്ക് മുനിസിപ്പാലിറ്റി ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കൂട്ടോ. മുനിസിപ്പാലിറ്റിയാണ് കാണുക, തീരുർ മുനിസിപ്പാലിറ്റി. നിങ്ങൾക്ക് തീരുർ മുനിസിപ്പാലിറ്റി അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ഞാൻ പോകും. ഓക്കെ, തീരുർ മുനിസിപ്പാലിറ്റി അവിടത്തേക്കൊന്ന് പോയി നോക്കാം. അതുപോലെ തന്നെ തീരുർ മുനിസിപ്പാലിറ്റി ഡാറിൻ ടിന്ന് കണ്ടില്ലേ? അങ്ങനെ ഡാറിൻ്റെ ടിന്നുകൾ കിടക്കണത് നോക്ക്. ഡാറിൻ്റെ ടിന്നുകൾ കേട്ടാ, കണ്ടാ, ഡാറിൻ്റെ ടിന്നുകളും തീരുർ മുനിസിപ്പാലിറ്റി. ഓക്കെ, ഡാറിൻ്റെ ടിന്ന്. പണ്ട് റേഷൻ ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഇത് അങ്ങനെ ഇവിടുന്ന് ഒരു തുണീൻ്റെ ശീല അങ്ങനെ വെക്കും. ഒരു തുണീൻ്റെ ശീല ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 ഇങ്ങോട്ട് ഇടും. എന്നിട്ട് എന്ത് പണിയോ, ആ ശീലമ കൂടി വെള്ളം ഇങ്ങനെ ഒലിക്കുന്ന ഒരു പഴയ കാഴ്ച ഉണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ സംഭവങ്ങൾ.
പ്രകൃതികളും രമണീയവും. അങ്ങനെ ഇങ്ങനെ പോയി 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 ഇങ്ങനെ വരികയാണ്. നമ്മളിങ്ങനെ ഇന്നൊരു ചെറിയ വേറൊരു മോഡൽ, വേറൊരു പരിപാടി ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതാണ് സംഭവങ്ങൾ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് Tirur municipality office. Tirur municipality office ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ഓക്കെ ഓക്കെ, വലിയ ഓണൊക്കെ അടിച്ചിട്ട് അവർ പോവുക. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്മാരക കവാടം കൂടിയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്മാരക കവാടം, തിരൂർ നഗരസഭ ജനസേവാ കേന്ദ്രം, തിരൂർ മുനിസിപ്പാലിറ്റി. ഇതാണ് തിരൂർ മുനിസിപ്പാലിറ്റിയിലേക്കൊക്കെ വരുന്നവർക്ക് വരാൻ പറ്റിയ സ്ഥലം. ഇനി ഇങ്ങനെ റോട്ട് കൂടി കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പല രീതി MRI scan, അതുപോലെ തന്നെ ഇതെന്താശുപത്രിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദന്താശുപത്രി, ഇതെന്താശുപത്രിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദന്താശുപത്രി. കംപ്ലീറ്റ് ഹെൽത്ത് ചെക്കപ്പ് മനസ്സിലാക്കണം. കംപ്ലീറ്റ് ഹെൽത്ത് ചെക്കപ്പ് 500 രൂപ മാത്രം. ഇപ്പോൾ നീതി ലാബിൽ നിന്നും 500 രൂപയുടെ ടെസ്റ്റ് ചെയ്താൽ 500 രൂപയുടെ ഡിസ്കൗണ്ട് കൂപ്പണ്. ഓക്കെ, ഇതൊക്കെ കണ്ട് കണ്ട് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളി. കാരണം എപ്പോഴെങ്കിലൊക്കെ തിരൂർ വന്നാൽ 500 രൂപയ്ക്ക് എല്ലാവിധ ടെസ്റ്റുകളും ലഭ്യമാണ്. ഓക്കെ, അങ്ങനെ പോയി വന്നും പോയി വന്നിട്ട് കാരുണ്യ ലാബ് തിരൂര് ഗവൺമെൻറ് ആസ്പത്രിൻ്റെ പരിസരത്തെത്തി. തിരൂര് ഗവൺമെൻറ് ആസ്പത്രിൻ്റെ പരിസരത്തെത്തി. യൂണിവേഴ്സൽ ഹൈടെക് ലബോറട്ടറി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. യൂണിവേഴ്സൽ ഹൈടെക് ലബോറട്ടറി, ഹിജാമ, ഉഴിച്ചിലി എന്നിവയ്ക്ക് പ്രത്യേക സൗകര്യമുണ്ട്. അടച്ചോനെ, നല്ല നല്ല പെൺകുട്ടികൾ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ ഇവിടെ കാണാം. തിരൂര് ഗവൺമെൻറ് ജില്ലാ ആശുപത്രി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, തിരൂര് ജില്ലാ ആശുപത്രി നമുക്കൊന്ന് കണ്ടു നോക്കാം. തിരൂര് ജില്ലാ ആശുപത്രി നമുക്ക് കാണാം. തിരൂർ ഗവൺമെൻറ് ജില്ലാ ആശുപത്രി ഇപ്പൊ കാണിച്ചു തരാം.
കണ്ടാ, തിരൂര് ജില്ലാ ഗവൺമെൻറ് ആശുപത്രി. ഓക്കെ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തിരൂർ ജില്ലാ ആശുപത്രിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒട്ടനവധി ഡോക്ടർമാർ ഇവിടെ ഉണ്ട് കേട്ടാ. പ്രമേഹം, പുകവലി, ക്ഷയരോഗത്തിലേക്കുള്ള എളുപ്പ വഴിയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. പ്രമേഹ രോഗത്തോടൊപ്പം പുകവലി അതീവ ഗുരുതരം എന്നിവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടാൽ ആരോഗ്യത്തിനുള്ള ഇന്നത്തേത് ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചികിത്സ. എന്താ സുഖല്ലേ? അങ്ങനെ തിരൂർ ജില്ലാ ആശുപത്രി നമുക്ക് കാണാൻ സാധിക്കും. തിരൂർ ജില്ലാ ആശുപത്രിയുടെ അടുത്തുള്ള ആംബുലൻസും മറ്റു പരിപാടികളും എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ ഒട്ടനവധി ഡോക്ടർമാരും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ, തിരൂർ ജില്ലാ ആശുപത്രി കണ്ടാ, തിരൂർ ജില്ലാ ആശുപത്രി. ഇതിൻ്റെ സൈഡിലോട്ട് പോയാൽ ജലം അമൂല്യമാണ്. പ്ലാസ്റ്റിക് പണിയെടുക്കുകയാണല്ലേ. നമ്മളെ ജില്ലാ ആശുപത്രിയുടെ പണിപാടിയൊക്കെ പണികൾ നടക്കുന്നു. വലിയ രീതിയിലുള്ള ആശുപത്രി കെട്ടിടങ്ങളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച. വലിയൊരു ക്രെയിന് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതാ ഈ സാധനങ്ങൾ ഇതാ വണ്ടി കണ്ട അപ്പം ഓരോ ബാക്ക് അങ്ങോട്ട് തിരിച്ചിടും, എന്നിട്ടാണ്ട് മൂത്രമൊഴിച്ചു. ആ പരിപാടി. ജില്ലാ ആശുപത്രിൻ്റെ ഒരു കെട്ടിടം ഉണ്ടാക്കാനുള്ളൊരു സംഭവമാണ് കാണുന്നത് കേട്ടാ. കണ്ടോ, വലിയ ക്രെയിനിലൂടെയാണിത് നിറച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ നമുക്ക് ആ ഭാഗത്തോട്ടൊന്ന് പോയി നോക്കാം. തിരൂർ ജില്ലാ ആശുപത്രി പണ്ട് ഈ ഭാഗത്ത് നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊന്നും പോവണ്ട കേട്ടോ. ഒരു രൂപ ഇല്ലാണ്ട് ഇവിടുന്ന് സുഖസുന്ദരമായിട്ട് പ്രസവിക്കാം. ഒരു ഉറുപ്പ്യ ചെലവില്ല. പ്രസവിക്കേണ്ട സ്ത്രീകളൊക്കെ ഒരായി പറഞ്ഞോളി, ഒരായി പറഞ്ഞോളി. പ്രസവിക്കാൻ ഉള്ള സ്ത്രീകൾ, ഒരു കുഞ്ഞിക്കാല് കാണേണ്ട സ്ത്രീകൾ, പൈസ ഇല്ലാത്തവര്, പ്രസവിക്കാൻ പോവാൻ ചില ആളുകൾക്ക് പൈസ ഉണ്ടാവില്ല. ഇത് വാർപ്പ് കിടക്കണേട്ടാ, ഒരു നല്ല രസമുള്ളൊരു വാർപ്പ്, നല്ല രസമുള്ളൊരു വാർപ്പ് കിടക്കണ കോലം നോക്കൂ. കണ്ടാ, വാർപ്പ് കിടക്കാണ്. ഒരു ബിൽഡിങ് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. ഈ ഒരു തിരൂര് നഴ്സിംഗ് അല്ല സോറി തിരൂർ ഗവൺമെന്റ് ആസ്പത്രിയോടൊക്കെ നല്ല ഇഷ്ടമുള്ളവരൊക്കെ ഒരു ലൈക്ക് ചെയ്തോളിട്ടാ.
വാർപ്പ് നടക്കുന്ന ഒരു കോലാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഈ വാർപ്പ് കണ്ടില്ലേ നിങ്ങൾ, എന്തൊരു ഭംഗിയോട് കൂടിയാണ് നടക്കുന്നത്. നോക്ക്, സംഭവമല്ലേ? തിരൂർ ഗവൺമെന്റ് ആശുപത്രിയിലുള്ള വാർപ്പ് എത്ര വൃത്തിയായിട്ടാണ് നടക്കണത് അറിയോ? എഞ്ചിനീയർമാരുണ്ട് അവിടെ മുകളിലും, അതിൻ്റെ പണിക്കാരും അതിൻ്റെ സാമഗ്രികൾ ഉപയോഗിച്ച് അതിൻ്റെ പണി നടക്കണ നോക്കൂ. കണ്ടാ, വാർപ്പ് നടക്കണ ഒരു കോലാട്ടാ. ഒരു എത്ര ഇഞ്ച് ഉണ്ടാവും? എത്ര ഇഞ്ച് വാർക്കുണ്ടാവും?
ഇതോ?
ആ
അത് രണ്ട് രണ്ട്
നാലുണ്ട്, നാലുണ്ടാവൂല,
മൊത്തം നാലല്ല, നാലില്ല.
നാലിൽ കൂടുതലാണ്.
നാലുണ്ടാവും.
നാലിൽ വാർപ്പ് തിരൂർ ഹോസ്പിറ്റലിന്റെ ഇതിപ്പോ എന്താ കെട്ടിടത്തിന്റെ ഇതല്ലേ?
ഇത് അതൊന്നും അറിയില്ല.
ആ ഇത് അതാ നോക്ക്, ഇതിങ്ങനെ ഈ പൈപ്പിന്ന് ഇങ്ങനെ ചാടുകയാണ് കണ്ടാ.
അതാണ്.
നമ്മളൊരു വാർപ്പിട്ട നേരത്തെ അത് കുത്താൻ ഒരാള്, പിന്നെ കമ്പിയായിട്ട് കുത്താൻ ഒരാള്, ഇങ്ങനെ പൈപ്പ് ഉണ്ടായിരുന്നില്ല. ഇത് പൈപ്പിലൂടെ ഇങ്ങനെ വരുന്ന ഒരു കാഴ്ച. തിരൂര് പണ്ടത്തെ ആശുപത്രിയിൽ 2002 അല്ലടാ നോണിക അല്ലോ മുഹമ്മദ് അനീസ്. ആ അനീസിനെ തിരൂര് പണ്ടത്തെ ആശുപത്രിയിലാണോ പ്രസവിച്ചത്? മുഹമ്മദ് അനീസ് 2002. അപ്പടാ മാണിക്കക്കല്ല് ചെറിയ മുത്താണ് കേട്ടപ്പോ 2002 പ്ലസ് ഡിഗ്രി എത്തിയോ? അല്ല, ഡിഗ്രിനുമെന്ന് പോയി. നോക്കൂ, തിരൂർ ആസ്പത്രിന്റെ വാർപ്പ് നോക്കിട്ടോ കണ്ടാ. വളരെ മനോഹരമായ തിരൂര് ഹോസ്പിറ്റലിന്റെ വാർപ്പിടൽ ചടങ്ങ് നടക്കണ നോക്കൂ. അപ്പൊ തിരൂര് ഹോസ്പിറ്റലൊക്കെ അതൊരു സംഭവല്ലേ? ഇതാണ് വാർപ്പിടൽ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ബേബേയായിട്ട് കഴിഞ്ഞു പോകും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള തിരൂർ ഹോസ്പിറ്റലും ഗവൺമെന്റ് ജില്ലാ ആസ്പത്രി, ഗവൺമെന്റ് ജില്ലാ ആസ്പത്രിയൊക്കെ തൃപ്പതിയൊക്കെ ഉള്ളവർ ലൈക്ക് ചെയ്തോളി, എന്നിട്ട് കണ്ടോളിട്ടാ. അങ്ങനെയാണ് സംഭവങ്ങൾ. അല്ല എന്താ ഇപ്പാ?
ഓ, ഓക്സിജൻ കൊടുത്തോണ്ടിരിക്കുക. എന്നാ ഇജ്ജ് പോയി ചോറിനാണ്ട് പോരെ.
എനിക്കറിയാം, രണ്ട് ചായ കുടിച്ച്, രണ്ട് ചായ കുടിച്ച് പോയിക്കോളി.
ആ പിന്നെ വന്നിട്ട് ഞാണ്ട് അഡ്മിറ്റ് ആക്കും ചിലപ്പം.
എന്നാ
അപ്പൊ തലന്റെ സ്കാനിങ് എടുത്ത്.
ഉം.
അങ്ങനെ തിരൂര് ജില്ലാ ആശുപത്രിയുടെ പുതിയ ഒരു വരാൻ പോകുന്ന കെട്ടിടത്തിൻ്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ ഈ ഒരു വാഹനത്തിലൂടെ ദാ, ഈ ഒരു വാഹനത്തിലൂടെ ഈ ഒരു പൈപ്പിലൂടെ ദാ നോക്കൂ, ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് പിന്നെ അതങ്ങനെ വരികയാണ്. ഇതാ എന്നിട്ടാണ് ഇവിടെ സാധനം ചാടുന്നത്. ഇപ്പൊ സ്റ്റോപ്പ് ആയിക്കണ് കേട്ടാ, ഇപ്പൊ അത് സ്റ്റോപ്പ് ആയിക്കണ്. തിരൂർ ഇപ്പോൾ ആശുപത്രിയിലെ ഡോക്ടർമാരാണെന്നുണ്ടെങ്കിലും പിന്നെ അവിടുത്തെ ജീവനക്കാരും ഡോക്ടർമാരും അവിടുത്തെ എല്ലാവിധ ഡോക്ടർമാരും എല്ലാ ദിവസവും ഇപ്പോൾ ഉണ്ട് പ്രവർത്തിക്കുന്നു. പാവപ്പെട്ടവർക്കൊരു ആശ്രയ കേന്ദ്രം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇനിയിപ്പോൾ അത് അതിൽ ചാടാൻ പോകാനായി തുടങ്ങി. ഓക്കെ, ഈ ഈ ഈ ഒരു കാഹളത്തിൽ ഇത് ചാടാൻ പോകാനായി തുടങ്ങി. തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോ. ഓക്കെ, തിരൂർ ജില്ലാ ആശുപത്രി. അപ്പോൾ ചാടാനുള്ളതിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട വാർപ്പിടൽ ചടങ്ങ്. നമ്മളെ പെരയിലൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞാൽ ഒരു 8-10 കിലോ, ഒരു 5-8 കിലോ ബിരിയാണിയൊക്കെ വെച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവർക്ക് ബിരിയാണിയൊക്കെ കൊടുക്കും. ഇവിടെ ബിരിയാണിയാണോ എന്താണെന്ന് അറിയില്ല. അപ്പം എന്നാൽ തിരൂർ ജില്ലാ ആശുപത്രിയുടെ വാർപ്പിടൽ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടാ ഈ പൈപ്പിൻ്റെ അകത്ത് കൂടി ഇങ്ങനെ പിന്നെ അവല് കുഴച്ചത്, പിന്നെ മെറ്റൽ കുഴച്ചത് എല്ലാം വരുന്ന വാഹനങ്ങളാണ് ഈ കാണുന്നത്. ഓക്കെ, ഈ കാണുന്നത് കണ്ടാ ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്നാണ്, ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ സാധനം വരുന്നു. ചാടൽ തുടങ്ങി. ഇതാ കണ്ടോ.
എത്ര പെട്ടെന്നാണ് പണി നടക്കണത് നോക്ക്. കണ്ടാ എത്ര വൃത്തിയുണ്ട് പണി. കണ്ടാ എത്രോ പെട്ടെന്നാണ് പണി നടക്കണേ അറിയോ? അങ്ങനെ ഈ പണിക്കും ഇവർ ചെയ്യുന്ന കഷ്ടപ്പാടിനും വേണ്ടിയിട്ട് ഒരു ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണിട്ടാ. തിരൂരിലെ പണ്ടത്തെ ആശുപത്രി 2002 നമ്മുടെ മുഹമ്മദ് പിന്നെ അനീസിനെ പ്രസവിച്ച്. അത് ഏതായാലും ഒരാളെ കിട്ടി. ഒരു ഉറുപ്പ്യ ഇല്ലാതെ നിങ്ങൾക്ക് പ്രസവിക്കാൻ പറ്റിയ ഏക ആശ്രയ കേന്ദ്രം തീരുർ ജില്ലാ ആശുപത്രി. പെരീക്ക് അങ്ങോട്ട് കൊണ്ടാക്കി തരൂ പ്രസവിച്ച് കഴിഞ്ഞാൽ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരു 5 കിലോൻ്റെ ഒരു സർഫും പാക്കറ്റ് അത് ഫ്രീ ആണ്. തീരുർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് ആണ് നമ്മൾ ഇപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ല കമ്പി, ഒരുപാട് നല്ല ഉയരം വരെ കമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് കമ്പി വെച്ചിട്ടുണ്ട്. വാർപ്പിടൽ കർമ്മം അതിനുള്ള ഇതാ അതിൻ്റെ വാഹനമാണ് ഈ കാണുന്നത്. സൂം ചെയ്ത് അങ്ങനെ അതിൻ്റെ വാഹനം, ഈ വാഹനത്തിൻ്റെ അകത്ത് നിന്ന് ആ സ്ഥലത്തോട്ട് ആണ് ആ വാർപ്പിൻ്റെ ഒരു സാധനം പോയിക്കൊണ്ടിരിക്കണത്. ഇവിടെ അവുൽ മിൽക്ക് കുഴച്ചതുണ്ട്. മിൽക്ക് കുഴച്ചിട്ട് ഇതാ കാണാ, ഇതിലേക്ക് കുഴച്ചിട്ട് ഇതാ ഇതിലേക്ക് ഇങ്ങനെ പോവാണ്. കാണൂ, ഇതിലേക്ക് ഇങ്ങനെ പോയിട്ട് ആ പൈപ്പിലൂടെ അങ്ങോട്ട് പോവാണ്. എന്താ വീരോ, ഇതാ ഈ സാധനമാണ് ആ പൈപ്പിലൂടെ വന്നിട്ട് ചാടണത്. ഓക്കെ, ഇതാണ് ആ സംഭവം, കാണുക. എന്നിട്ട് ഇതാ ഈ പൈപ്പിലൂടെ പോയിട്ട് അപ്പുറം പോയിട്ടാണ് ആ വാർപ്പ് പരിപാടി നടക്കുന്നത്. ഓക്കെ, ജില്ലാ ആശുപത്രി ഇതാ അവിടെ കാണാൻ സാധിക്കും. ഇതാണ് സംഭവം. കണ്ടാ എന്തോ ഒരു രസത്തിലാണ് കാണുന്നത് അറിയോ. പിന്നെ നമ്മുടെ മാണിക്കക്കല്ല് ഇവിടെ അത് ശരിയാക്കുന്നുണ്ട്. അയ്യോ, <laughs> ഇതാണ് ആ സാധനം കണ്ടാ. ഇതിങ്ങനെ വേറെ ഒരു സ്ഥലത്തുനിന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരല്ലടാ, വേറെ സ്ഥലത്തുനിന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരല്ലേ. എവിടുന്നാണ്? മലപ്പുറത്തുനിന്ന്. ആ, നമ്മുടെ മലപ്പുറം ഭാഗത്തുനിന്ന് മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരണത്. അത് തീർന്നാ? തീർന്നാ? ആ കണ്ടാ. അപ്പൊ ഇത് ജില്ലാ ആശുപത്രിയുടെ ഓരോ കഥകള്. ഇന്ന് ജില്ലാ ആശുപത്രിയാണ്.
പിന്നെ ഇങ്ങനെ പോയിട്ടും വന്നിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ജില്ലാ ആശുപത്രിൻ്റെ അല്പ സ്ഥലങ്ങൾ. സുഖല്ലേ? അത് എന്ത് ബിൽഡിങ്ങാ? അതുണ്ടാക്കണത് എന്ത് ബിൽഡിങ്ങാ?
അത് ടാങ്കാ.
ടാങ്ക്. ആ, അങ്ങനെയാണ് സംഭവങ്ങൾ. നമ്മളെ ജില്ലാ ആശുപത്രിയാണ് ഈ കാണുന്നത്, തിരൂർ ജില്ലാ ആശുപത്രി. നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. തിരൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രി തിരൂര് കണ്ട, വളരെ ഉഷാറായിട്ട് ഇപ്പം നല്ല ബിൽഡിങ്ങും ഒത്തിരി നല്ല ഡോക്ടർമാരും എല്ലാവിധ ഡോക്ടർമാരും തിരൂര് ജില്ലാ ആശുപത്രിയിലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഇശാക്ക എല്ലാ ദിവസമുള്ള ഡോക്ടർമാരെ ബഹുമാനപ്പെട്ട ഇശാക്ക നമുക്ക് നമ്മുടെ ഒരു ഗ്രൂപ്പിലൂടെ പരിചയപ്പെടുത്താറുണ്ട്. ഇവിടെ ഉള്ള ഡോക്ടർമാർ, ഇന്നുള്ള ഡോക്ടർമാർ, പിന്നെ പിറ്റേന്നുള്ള ഡോക്ടർമാരെല്ലാം നമ്മുടെ ഒരു ഗ്രൂപ്പിലൂടെ ഞങ്ങളുടെ നാട്ടുകാർ, ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഇശാക്ക എൻ്റെ അയൽവാസി, അദ്ദേഹം നമ്മുടെ ഗ്രൂപ്പിലൂടെ ഞങ്ങളോട് നമ്മുടെ ഗ്രൂപ്പിലൂടെ അറിയിക്കാറുണ്ട്. ഇവിടെ ഓരോ ദിവസവുമുള്ള ആളുകളെ ഡോക്ടർമാരെ പരിചയപ്പെടുത്താറുണ്ട്. ഓക്കെ, അപ്പൊ ജില്ലാ ആശുപത്രിൻ്റെ പണിയുടെ ടാങ്കാണ് കേട്ടോ അത്. അപ്പൊ ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ടാങ്ക്. ഓക്കെ, പിന്നെ വളരെ സങ്കടകരമായ ഒരു കാഴ്ച ഉണ്ട് ഇവിടെ. നോക്കൂ, കാണുന്നുണ്ടാ? തിരൂര് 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 പിന്നെ 58 മോർച്ചറി കണ്ടാ. ഇത് മോർച്ചറിയാണ് നമ്മൾ കാണുന്നത്. Okay, mortuary, Tirur mortuary. നമ്മളെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെ തിരൂർ മോർച്ചറി നമുക്ക് കാണാം കേട്ടോ. തമ്പുരാന് ദൈവം അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പ്രവേശിക്കാൻ ഉള്ള കാര്യത്തിൽ. ഓക്കെ, ഇനി അങ്ങോട്ട് പോയിട്ട് ഇതാണ്ടേ, ഇനി നമ്മൾ ആ ടാങ്ക് വാർക്കണതൊന്നും കൂടി കാണാം. ഫുൾ വികസനം തന്നെയാണ് നമ്മുടെ തിരൂര്. തിരൂര് വികസനം കൊണ്ട് വികസനങ്ങളിൽ നിന്ന് വികസനങ്ങളിലേക്ക് കുതിച്ചുയരുകയാണ് തിരൂർ. നമ്മുടെ ടാങ്കിൻ്റെ വർക്കാണ് കേട്ടോ, അതിൻ്റെ അകത്ത് ടാങ്കിൻ്റെ വർക്ക്. ഓക്കെ, അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതാ ടാങ്കിൻ്റെ വർക്ക്, അതിൻ്റെ വാർപ്പിടൽ കർമ്മമാണ് നടക്കുന്നത്. ഈ പാവപ്പെട്ട പണിക്കാരോടൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തോളി. പാവങ്ങളായ പണിക്കാർ, അവരോടൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ജില്ലാ ആശുപത്രി തീരുർ. ഓക്കെ, ജില്ലാ ആശുപത്രി തീരുർ. അപ്പോൾ ആ ഭാഗങ്ങൾ കണ്ടു. നമ്മുടെ ചാനലിൽ അതുണ്ടാവും കേട്ടാ. ജില്ലാ ആശുപത്രി തീരുർ, അതിൻ്റെ ടാങ്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണു. ജില്ലാ ആശുപത്രി തീരുർ, അതിന് നേതൃത്വം നൽകുന്നവരൊക്കെ കാണാം. ഓക്കെ, അതാ ആ വാഹനങ്ങൾ അവിടെ ഉണ്ട്. ഈ പൈപ്പിലൂടെ ഇങ്ങനെ വരുന്നൊരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഇവിടെ ഒരു ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, ഇനി ഇല്ല തോന്നുന്നുണ്ട്. ഇപ്പൊ ഈ മഴക്കാലമായതുകൊണ്ട്. പക്ഷെ വേഗം ഇത് ശരിയാവും കേട്ടോ, വേഗം ഇത് കറക്റ്റ് ആവും എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇതാണ് ആ സാധനം, തിരൂർ ജില്ലാ ആശുപത്രി ഗവൺമെന്റ്. ഓക്കെ, അപ്പൊ അങ്ങനെ ജില്ലാ ആശുപത്രിയുടെ പരിസരത്ത് നിന്നും നമ്മളെ സഹോദരിമാരിങ്ങനെ കടന്നു തരുന്നുണ്ടല്ലോ, അമ്മ പെങ്ങന്മാരൊക്കെ കടന്നു തരികയാണ്, പാവാണ്. ഇനി അങ്ങനെ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ തിരൂര് ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഒരു ചെറിയ വീഡിയോ നിങ്ങൾ കാണുക, ലൈക്ക് അടിക്കുക, എന്നിട്ട് എന്ത് പണി ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാട്ടിൻ പ്രദേശത്തെ കാഴ്ചകളും ആസ്പത്രി കാഴ്ചകൾ എന്നിങ്ങനെയുള്ള എല്ലാവിധ കാഴ്ചകളും പരിചയപ്പെടുത്തി തരാം. മൊബൈലിൽ ചില ഈ മരമൊന്നും മൊബൈലിൽ കൊള്ളണില്ല. കണ്ടാ, തിരൂർ ജില്ലാ ആശുപത്രി ഒക്കെ കാരുണ്യ മെഡിക്കൽസ് ഇവിടെ കാണാൻ സാധിക്കുന്നു. കാരുണ്യ മെഡിക്കൽസ് നമുക്കിവിടെ കാണാം. വില കുറവോട് കൂടിയിട്ട് കാരുണ്യയിൽ കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെയുള്ള ഡോക്ടർമാരെ ബോർഡ് നിങ്ങൾക്ക് വന്നാൽ കാണാം. ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നെറ്റ് പോവുക എന്ന് എനിക്കറിയില്ല. OP ticket കൊടുക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഓക്കെ, ഇവിടെ OP ticket കൊടുക്കുന്ന സ്ഥലങ്ങൾ, OP ticket കൊടുക്കുന്ന സ്ഥലങ്ങൾ, അതിന് ക്യൂ നിൽക്കുകയാണ്. ഇവിടെയും അതേപോലെ OP ticket കൊടുക്കുന്ന സ്ഥലങ്ങൾ, അത് വാങ്ങാനും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരും ധാരാളം. ഇവിടെയുള്ള ഡോക്ടർമാരൊക്കെയാണിത്. ഒരുപാട് ഡോക്ടർമാർ ഇവിടെ ഉണ്ട്. അഴകേ ചിന്ന വിലക്ക് വാങ്ങി വരവ്. തിരൂർ തീരുർ ജില്ലാ ആശുപത്രി അതിൻ്റെ അകത്തേക്ക് ഇതിന് പ്രത്യേക പെർമിഷൻ എടുത്തിട്ടേ പറ്റുള്ളൂ കേട്ടോ. ഞാനത് എടുത്തു കഴിഞ്ഞ് ഈ ഭാഗത്തായിട്ട് എല്ലാ ഡോക്ടർമാരുണ്ടാവും. ഓക്കെ, ഈ ഭാഗത്ത് ഒട്ടനവധി ഡോക്ടർമാരുണ്ടാവും. എല്ലാവർക്കും ഇരിക്കാനും എല്ലാറ്റിനും സൗകര്യമുള്ള ഇതൊക്കെ ഓരോ ഡോക്ടേഴ്സിൻ്റെ റൂമുകളാണ്. ഓക്കെ, ജനറലുണ്ട്, ECG വിഭാഗം, ഇങ്ങനെ അവരുടെ ഒരു റൂം നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ തിരക്കും കഴിഞ്ഞു. തിരൂർ ജില്ലാ ആശുപത്രി ഡോക്ടർമാരുള്ള റൂമുകൾ നമുക്ക് കാണാം. ഓക്കെ, ഇനി ഇവിടെ ഭക്ഷണ വിതരണം ചെയ്യുന്നൊരു സ്ഥലമുണ്ട്, നോക്കട്ടെ. ജില്ലാ ആശുപത്രി തീരുർ കണ്ടാ, ജില്ലാ ആശുപത്രി തിരൂരിൻ്റെ മറ്റൊരു സൈഡ്. പ്രസവ രക്ഷക്കും ശുശ്രൂഷക്കും 10 കായില്ലാതെ നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് പ്രസവിക്കാം. ഒരു രൂപ പോലും ചിലവില്ലാത്ത രീതിയിൽ പ്രസവിക്കുക സന്തോഷകരമായി. നിങ്ങൾക്ക് മറ്റുള്ള പ്രൈവറ്റ് ആശുപത്രിയിൽ 50,000 38,000 രൂപ പോലും ചെലവഴിക്കാതെ നമ്മുടെ പാവങ്ങളുടെ തിരൂരിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. CH centre, CH centre Tirur. ഇവിടെ ഭക്ഷണ വിതരണം പിന്നെ ആദ്യഘട്ടം അവസാനിച്ചു. നേരം പുലരുവോളം ഭക്ഷണം ഇവിടെ ലഭ്യമാണ്. അതിൻ്റെ രണ്ടാമത്തെ അതിൻ്റെ ട്രിപ്പ് വരുന്നുണ്ട്. കണ്ടാ എന്താ ഭക്ഷണം വന്നാ? അല്ലടാ, തുടക്കാൻ കഴിഞ്ഞല്ലേ ഫസ്റ്റ് ട്രിപ്പ്. ഇനി പിന്നെ ബാക്കി കൊണ്ടുപോവാണ്. ഇറങ്ങാനുള്ളതാ, ഇറങ്ങാനാ അല്ല, തീർന്നത് കൊണ്ടുപോവുക. അപ്പം നമ്മളെ CH സെൻറ്ററിൻ്റെ ഭക്ഷണ വിതരണം ഇനി എത്ര മണിക്കാ തുടങ്ങുക? ഇനി നാളെ ഉച്ച ഭക്ഷണം, ചോറും പിന്നെന്താ കൂട്ടാനും. ആ ചോറും കൂട്ടാനും എല്ലാ ദിവസവും നമ്മളെ തിരൂരിൽ ഇതാ നമ്മുടെ CH സെൻറ്ററിൻ്റെ തിരൂര് അതിൻ്റെ കീഴിൽ എല്ലാ ദിവസവും ഇവിടുത്തെ പാവങ്ങൾക്കുള്ള ഭക്ഷണങ്ങൾ വയറ് നിറയെ ഇവിടുത്തെ രോഗികൾക്ക് പിന്നെ എല്ലാ ദിവസവും നൽകി വരുന്നു. അതിൽ സന്തോഷം അറിയിക്കുന്നു. നമുക്ക് അഭിമാനമുണ്ട് ആ കാര്യത്തിൽ എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തുന്നു. CH centre Tirur.
എല്ലാ ദിവസവും ഒട്ടനവധി ആളുകൾ ഇവിടെ ക്യൂ നിന്നിട്ടും ഭക്ഷണം കിട്ടാത്തവർക്ക്, വാങ്ങാൻ കഴിയാത്തവർക്ക് ഇവരവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. നാം അതിൽ അഭിമാനം കൊള്ളുന്നു എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. അപ്പോൾ നല്ലത് വരുത്തട്ടെ. അപ്പോൾ CH സെൻറ്ററുമായിട്ടൊക്കെ നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം എന്നുകൂടി അറിയിച്ചുകൊണ്ട്, അപ്പോൾ തിരൂര് പിന്നെ പുതിയൊരു ബ്ലോക്ക് ജില്ലാ ആശുപത്രിന്റെ 360 മെറ്റബോളിക് ഡിസീസ് മാനേജ്മെൻറ്റ് സെൻറ്റർ നമുക്ക് കാണാൻ സാധിക്കും. തിരൂർ പുതിയൊരു ബ്ലോക്കാണിത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇത് പ്രസവിക്കണ സ്ഥലമാണ് കേട്ടോ. ഓക്കെ, പ്രസവം, നിങ്ങൾ പ്രസവിക്കൂ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഒരു പ്രത്യേകത. പിന്നെ 108 ആംബുലൻസ് ഇവിടെ കിടക്കുന്നുണ്ട്. പണ്ട് കൊറോണ ഉള്ള സമയത്ത് 108 ആംബുലൻസ് കാണുമ്പോൾ വലിയ പേടിയായിരുന്നു. 108 ആണല്ലോ റബ്ബേ ആ പോണെന്ന് പറയും. അങ്ങനെ കൊറോണ സമയത്ത് 108 എന്നൊരു ആംബുലൻസ് ഇവിടെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെ ചേച്ചി ഇത് പോണേ, എന്താ ചേച്ചി പാട്? എടുത്ത് ഇന്നത്തെ ഇനിയിപ്പോൾ ആർക്കാണ് നവല? ആ ഭാഗ്യമുള്ളവർക്ക് കിട്ടും, അതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടുന്ന് എഴുതുന്ന ഡോക്ടർമാർ എഴുതുന്ന മരുന്നുകൾ കിട്ടുന്ന സ്ഥലമാണിത് കേട്ടോ, തിരൂര് ഹോസ്പിറ്റലിൽ. ഓക്കെ, തിരൂരിലെ കാഴ്ചകൾ, തിരൂരിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെട്ടാലേ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യോണ്ടിട്ടാ. തിരൂർ ജില്ലാ ഹോസ്പിറ്റൽ. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ തിരൂർ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ഒരു സ്ഥലമാണ് നിങ്ങൾ കാണുന്നത്. തിരൂർ ജില്ലാ ആശുപത്രി. തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും Aflu KMK Media YouTube channel നിങ്ങൾക്ക് മുമ്പിൽ ഈ വീഡിയോ സമർപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, നിങ്ങളുടെ സ്നേഹം നൽകുക. സ്നേഹപൂർവ്വം തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും Aflu KMK Media YouTube channel നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. സ്നേഹത്തോടെ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.